ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം അനുകൂലമായ ഗ്രഹസ്ഥിതികൾ കാരണം അസാധാരണപരമായ നേട്ടങ്ങളും ശുഭകരമായ അനുഭവങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഈ കാലയളവ് നിങ്ങളുടെ ജീവിതത്തിന്റെ പല തലങ്ങളിലും സമൃദ്ധിയും സന്തോഷവും കൊണ്ടുവരും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും കഠിനാധ്വാനത്തിനും അപ്രതീക്ഷിതവും മികച്ചതുമായ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണിത്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും നിലവിലുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ അസാമാന്യമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യും. വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് അനുകൂലമായ ഒരു ഊർജം ഈ മാസം നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കും. വ്യാഴം കർക്കടകം രാശിയിൽ ഉച്ചനായി നിൽക്കുന്നത് വലിയ നേട്ടങ്ങൾക്കും തൊഴിൽപരമായ ഉന്നതിക്കും വഴിയൊരുക്കും. ഇത് ഭാഗ്യം വർദ്ധിപ്പിക്കുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഭരണി നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രൻ ഈ മാസം അനുകൂലമായ സ്ഥാനത്തായതിനാൽ ദാമ്പത്യത്തിലും പ്രണയബന്ധങ്ങളിലും മികച്ച ഫലങ്ങൾ ലഭിക്കും. സന്തോഷവും ആഡംബരവും ഇത് നൽകും. ബുധന്റെ അനുകൂല സ്വാധീനം ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുകയും പഠനത്തിലും ബിസിനസ്സിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കുകയും ചെയ്യും. ഓരോ മേഖലയിലും ഉണ്ടാകുന്ന സുപ്രധാനമായ നേട്ടങ്ങളെയും അവയുടെ ആഴത്തിലുള്ള സ്വാധീനത്തെയും കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നവംബർ മാസം ഭരണി നക്ഷത്രക്കാർക്ക് ഒരു പുത്തൻ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും നൽകും. നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു പ്രത്യേക ആകർഷണീയത കൈവരും. അത് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. ആശയവിനിമയത്തിനുള്ള നിങ്ങളുടെ കഴിവ് ഈ മാസം കൂടുതൽ തിളങ്ങും. ഇത് വ്യക്തിബന്ധങ്ങളിലും തൊഴിൽപരമായും നിങ്ങൾക്ക് മുൻതൂക്കം നൽകും. കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ കാണാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കുകയും അതിലൂടെ പ്രശംസയും അംഗീകാരവും നേടുകയും ചെയ്യും. നിങ്ങളുടെ ചിന്തകൾ കൂടുതൽ ക്രിയാത്മകമാവുകയും ലക്ഷ്യബോധത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം തൊഴിൽ രംഗത്ത് അവിശ്വസനീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം പൂർണ്ണമായ പ്രതിഫലം ലഭിക്കും. തൊഴിൽപരമായ സ്ഥാനക്കയറ്റത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണിത്. നിങ്ങളൊരു പുതിയ റോളോ അല്ലെങ്കിൽ ഉയർന്ന പദവിയോ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഈ മാസം അത് യാഥാർത്ഥ്യമാകും. നിങ്ങളുടെ കഴിവുകളും സമർപ്പണവും മേലധികാരികൾ ശ്രദ്ധിക്കുകയും നിങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകുകയും ചെയ്യും. ഇത് നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾ പ്രകടിപ്പിക്കാൻ മികച്ച അവസരം നൽകും. വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചേക്കാം. ഈ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നത് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നൽകും. നിങ്ങളുടെ പ്രൊഫഷണൽ പ്രൊഫൈൽ ഇത് കൂടുതൽ ആകർഷകമാക്കും. സഹപ്രവർത്തകരുമായി നല്ല സഹകരണം നിലനിർത്തുന്നത് ടീം വർക്കിൽ മികച്ച ഫലങ്ങൾ നേടാൻ സഹായിക്കും. നിങ്ങളുടെ നിലവിലെ ജോലിയിൽ ഒരു ശ്രദ്ധേയമായ ശമ്പള വർധനവല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം. ഒരു പുതിയ തൊഴിൽദാതാവുമായി ചർച്ച ചെയ്യുന്നവർക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു മികച്ച ശമ്പള പാക്കേജ് നേടാൻ കഴിയും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം വലിയ നേട്ടങ്ങൾ കൊയ്യാനാകും. പുതിയ ബിസിനസ് ഡീലുകൾ, ലാഭകരമായ കരാറുകൾ, വിശ്വസനീയമായ പങ്കാളിത്തങ്ങൾ എന്നിവ ബിസിനസ് വിപുലീകരിക്കാൻ സഹായിക്കും. വിപണിയിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും മികച്ച സ്വീകാര്യത ലഭിക്കും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് അനുയോജ്യമായ സമയമാണ്, പ്രത്യേകിച്ച് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾക്ക്.
പുതിയ ജോലി അന്വേഷിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവിനും താല്പര്യങ്ങൾക്കും അനുയോജ്യമായ ജോലികൾ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ വ്യക്തിത്വം തിളങ്ങുകയും തൊഴിൽദാതാക്കളെ ആകർഷിക്കുകയും ചെയ്യും. സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സാങ്കേതിക വിദ്യകളിൽ പ്രാവീണ്യം നേടാനും അതുവഴി അംഗീകാരം നേടാനും സാധിക്കും. പുതിയ പഠന കോഴ്സുകളിലും നൈപുണ്യ വികസന പരിശീലനങ്ങളിലും പങ്കെടുക്കാൻ ഇത് നല്ല സമയമാണ്. ഇത് നിങ്ങളുടെ തൊഴിൽ സാധ്യതകൾ ഗണ്യമായി വർദ്ധിപ്പിക്കും. സാമ്പത്തികമായി ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം അഭൂതപൂർവമായ സമൃദ്ധി കൊണ്ടുവരും. വരുമാന വർധനവും നിക്ഷേപങ്ങളിൽ നിന്നുള്ള ഗണ്യമായ ലാഭവും ഈ മാസം നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ മുന്നേറ്റം നൽകും. നിങ്ങളുടെ പ്രധാന വരുമാനത്തിന് പുറമെ ഒന്നിലധികം പുതിയ വരുമാന സ്രോതസ്സുകൾ ഈ മാസം തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. സൈഡ് ബിസിനസ്സുകൾ, ഫ്രീലാൻസിംഗ് പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ മറ്റ് നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെ വേഗത്തിൽ മെച്ചപ്പെടുത്തും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഓഹരി കമ്പോളം, സ്വർണം എന്നിവയിൽ നിന്നോ ഈ മാസം ഗണ്യമായ ലാഭം പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ആലോചിക്കുന്നവർക്ക് വിദഗ്ധരുടെ ഉപദേശം തേടി മുന്നോട്ട് പോകാം. കാരണം ഈ മാസം നടത്തുന്ന നിക്ഷേപങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ വളരെ ലാഭകരമാകും. ലോട്ടറി, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മറ്റ് അപ്രതീക്ഷിതമായ വഴികളിലൂടെ ഈ മാസം ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാഗ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകും. വരുമാനം വർദ്ധിക്കുമ്പോൾ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും ഭാവിക്കായി സമ്പാദിക്കാനും ശ്രദ്ധിക്കുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ സാമ്പത്തിക ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. സമ്പാദ്യ പദ്ധതികളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുടുംബജീവിതത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സന്തോഷവും ഐക്യവും നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും വീട്ടിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യും. പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം മുമ്പത്തേക്കാൾ കൂടുതൽ ഊഷ്മളവും സ്നേഹനിർഭരവുമായിരിക്കും. പരസ്പര ധാരണയും ബഹുമാനവും വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പുതിയ റൊമാൻസും അടുപ്പവും അനുഭവപ്പെടും. ഒരുമിച്ചുള്ള യാത്രകളോ ചെറിയ ആഘോഷങ്ങളോ നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. അവിവാഹിതരായ ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹ നിശ്ചയങ്ങൾക്കും വിവാഹങ്ങൾക്കും ഇത് വളരെ നല്ല സമയമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചെറിയ തർക്കങ്ങളും തെറ്റിദ്ധാരണകളും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു മംഗളകർമ്മം നടക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാവരെയും ഒരുമിപ്പിക്കും. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബഹുമാനവും സ്നേഹവും വർദ്ധിക്കും. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. പുതിയ സുഹൃത്തുക്കളെ നേടാനും സാമൂഹിക വൃത്തം വികസിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ആകർഷിക്കുകയും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് അംഗീകാരം നേടിക്കൊടുക്കും. ആരോഗ്യപരമായി 2025 നവംബർ മാസം ഭരണി നക്ഷത്രക്കാർക്ക് വളരെ മികച്ചതായിരിക്കും. ഊർജ്ജസ്വലതയും നല്ല പ്രതിരോധ ശേഷിയും ഈ മാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ മാസം നിങ്ങൾക്ക് നല്ല ശാരീരിക ഉന്മേഷവും ആരോഗ്യവും അനുഭവപ്പെടും. ഇത് നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ സജീവമായി ഇടപെടാൻ സഹായിക്കും.
നിലവിലുള്ള ചെറിയ അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം ലഭിക്കും. ദീർഘകാല രോഗങ്ങളുള്ളവർക്ക് ചികിത്സയിൽ നല്ല പുരോഗതി ഉണ്ടാകും. മാനസികമായി ഈ മാസം നിങ്ങൾ വളരെ ശാന്തരും സന്തുഷ്ടരുമായിരിക്കും. സമ്മർദ്ദങ്ങളെ വിജയകരമായി കൈകാര്യം ചെയ്യാനും നല്ല മാനസികാവസ്ഥ നിലനിർത്താനും നിങ്ങൾക്ക് സാധിക്കും. ധ്യാനം, യോഗ എന്നിവ ശീലമാക്കുന്നത് മാനസിക സമാധാനം നൽകും. ആരോഗ്യപരമായ പുതിയ ശീലങ്ങൾ തുടങ്ങാൻ ഇത് നല്ല സമയമാണ്. ചിട്ടയായ വ്യായാമം, പോഷക സമൃദ്ധമായ ഭക്ഷണം, മതിയായ വിശ്രമം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നത് നിങ്ങളുടെ ദീർഘകാല ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നിങ്ങളുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ഈ മാസം ഗണ്യമായി വർദ്ധിക്കും. ഇത് അസുഖങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം മികച്ച നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അസാധാരണമായ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാനും ഉയർന്ന മാർക്കുകൾ കരസ്ഥമാക്കാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ വിഷയങ്ങൾ പഠിക്കാനും പുതിയ കഴിവുകൾ നേടാനും ഈ മാസം നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുകയും കരിയർ സാധ്യതകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാനും സാധിക്കും. അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അധ്യാപകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും അവരുടെ പിന്തുണ നേടാനും സാധിക്കും. ഇത് നിങ്ങളുടെ പഠനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വളരെ വിജയകരമാകും. പുതിയ കരാറുകൾ ഒപ്പിടാനും പുതിയ പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. ഇത് മാനസികമായി ഉല്ലാസം നൽകുകയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ട്. പഠനത്തിനോ ജോലിക്കോ വേണ്ടിയുള്ള യാത്രകൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. ആത്മീയ ഉന്നതിക്കായി തീർത്ഥാടന യാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് പുതിയ അനുഭവങ്ങളും ഉൾക്കാഴ്ചകളും നൽകും. ആത്മീയമായി ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം വലിയ പുരോഗതി ഉണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിലൂടെ ആന്തരിക സമാധാനം ലഭിക്കും. നിങ്ങളുടെ മനസ്സിൽ ശാന്തതയും വ്യക്തതയും അനുഭവപ്പെടും. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയെയും ജീവിത വീക്ഷണത്തെയും മാറ്റിയേക്കാം. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ആത്മീയ പാതയിൽ വലിയൊരു മുന്നേറ്റം നൽകും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ഭരണി നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. ദേവത യമനും. ഈ മാസം ലഭിക്കുന്ന അനുകൂല ഫലങ്ങൾ നിലനിർത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. ഭരണി നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് സഹായിക്കും. ലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമം. വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ, അരി, പഞ്ചസാര, വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ശുക്രനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ശുക്രനുമായി ബന്ധപ്പെട്ട രത്നങ്ങളായ വജ്രം അല്ലെങ്കിൽ വൈഡൂര്യം ധരിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. എന്നാൽ ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മാത്രം ചെയ്യുക.
ശുക്രന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. ദേവീക്ഷേത്രങ്ങളിലും നവഗ്രഹ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു പ്രഭാതം സമ്മാനിക്കുന്ന കാലഘട്ടമാണ്. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം, ആത്മീയത എന്നീ മേഖലകളിലെല്ലാം നിങ്ങൾ അസാമാന്യമായ നേട്ടങ്ങൾ കൈവരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഉചിതമായ പ്രതിഫലം ലഭിക്കുകയും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഈ മാസം ലഭിക്കുന്ന അനുകൂല ഊർജത്തെയും അവസരങ്ങളെയും ബുദ്ധിപൂർവം ഉപയോഗപ്പെടുത്തുക. ശുഭചിന്തകളോടെയും ക്രിയാത്മകമായ സമീപനത്തോടെയും മുന്നോട്ട് പോകുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലഘട്ടങ്ങളിലൊന്നായി മാറും. എല്ലാവിധ വിജയങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.